നാടിളക്കി നാട്ടുകാരുടെ മനസ് കവർന്ന് പ്രൊഫ. സി. രവീന്ദ്രനാഥ്. കൊട്ടിക്കലാശത്തിൻ്റെ ആവേശത്തിൽ പങ്കുചേരാനെത്തിയത് നൂറുകണക്കിന് പേർ. നാടും നഗരവും ഇളക്കിമറിച്ച പരസ്യപ്രചാരണം സമാപിച്ചു. ചാലക്കുടി മണ്ഡലത്തെ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാക്കി മാറ്റി പ്രൊഫ. സി. രവീന്ദ്രനാഥ്. ആവേശവും ആരവവും നിറഞ്ഞ കൊട്ടിക്കലാശത്തിൽ പങ്കെടുക്കുവാൻ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ജനങ്ങളായിരുന്നു ബുധനാഴ്ച അങ്കമാലിയിലേക്ക് ഒഴുകിയെത്തിയത്. ഇനിയുള്ളത് നിശബ്ദ പ്രചാരണത്തിന്റെ മണിക്കൂറുകളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച വൻ ജനപിന്തുണ വോട്ടാക്കി മാറ്റുവാനും വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുമാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ.ഡി.എഫ്. ചാലക്കുടിക്ക് കീഴിലുള്ള 7 മണ്ഡലങ്ങളും ചുറ്റിയ മെഗാ റോഡ് ഷോയ്ക്ക് ശേഷമായിരുന്നു അങ്കമാലി സിഗ്നൽ ജംഗ്ഷനിലെ കൊട്ടിക്കലാശത്തിലേക്ക് സ്ഥാനാർത്ഥി എത്തിയത്. വാദ്യമേളങ്ങളും കാവടിയാട്ടവും ഉൾപ്പെടെ ഉത്സവ സമാനമായ അന്തരീക്ഷം ഒരുക്കിയായിരുന്നു പാർട്ടി പ്രവർത്തകർ കാത്തിരുന്നത്. ആർത്തിരമ്പിയെത്തിയ പ്രവർത്തകർക്ക് നേരെ പ്രൊഫ. സി. രവീന്ദ്രനാഥ് ചെങ്കൊടി വീശി അഭിവാദ്യമർപ്പിക്കുക കൂടി ചെയ്തതോടെ ശക്തമായ ആരവമായിരുന്നു പിന്നീടുണ്ടായത്. ചാലക്കുടി മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman K.K. Ashraf, secretary UP Joseph, CPIM Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സി.ബി. ദേവദർശനൻ, എം.പി. പത്രോസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കലാശക്കൊട്ട് സംഘടിപ്പിച്ചത്. കൃത്യസമയത്ത് തന്നെ അവസാനിപ്പിക്കുവാനും വാഹനഗതാഗതം തടസ്സപ്പെടാതിരിക്കുവാനും മുൻകരുതലുകൾ സ്വീകരിച്ചിരുന്നു. രാവിലെ 8-ന് കുന്നത്തുനാട് മണ്ഡലത്തിലെ കോലഞ്ചേരിയിൽ നിന്നാരംഭിച്ച മെഗാ റോഡ് ഷോ വൈകിട്ട് 6-ന് കൊട്ടിക്കലാശത്തോടെയാണ് അവസാനിച്ചത്. പെരുമ്പാവൂർ, ആലുവ, കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി മണ്ഡലങ്ങളിലൂടെ തുറന്ന വാഹനത്തിൽ സഞ്ചരിച്ചാണ് അങ്കമാലിയിലെത്തിയത്. നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെയും നിരവധി കാറുകളുടെയും ഓട്ടോറിക്ഷകളുടെയും അകമ്പടിയോടെയായിരുന്നു യാത്ര. അവധി ദിവസമായിരുന്നിട്ടുകൂടി കുട്ടികളും സ്ത്രീകളും വയോജനങ്ങളും അടക്കമുള്ളവർ റോഡിന് ഇരുവശവുമായി കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. രണ്ട് ഘട്ടങ്ങളിലായി നടന്ന പൊതുപര്യടനത്തോടെ ഇവർക്കെല്ലാം പ്രിയങ്കരനായി മാറാൻ രവീന്ദ്രനാഥിന് കഴിഞ്ഞിരുന്നു. റോഡ് ഷോയ്ക്ക് എംഎൽഎമാരായ PV Sreenijan, ET Tyson master, VR Sunilkumar, CPIM Thrissur ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ്, മുൻ മന്ത്രി ജോസ് തെറ്റിയിൽ, മുൻ എംഎൽഎ ബി.ഡി. ദേവസി, എൽഡിഎഫ് നേതാക്കന്മാരായ PC Chacko, Babu Joseph, advocate Pushpadas, George Edapparathi, BD Devasi, Jose Thettiyil, Paulose Mudakkunthala, Reji Illikkaparambil, PM Ahmed തുടങ്ങിയവർ നേതൃത്വം നൽകി.